മൂന്ന് ം ആരെങ്കിലും ഈ പറയുന്ന ഒരു ദിക്കർ പറഞ്ഞാൽ അവന്റെ സർവ പാപങ്ങളും പുറത്തു കൊടുക്കുമെന്ന് മഹാനായി നബിൻസൂലി അലഹി വസ്ല്ലമാ പറയുന്നു ഞാൻ പറയുന്ന ഒരു ദിക്കറ് നാളെ സുബഹിയുടെ ജമാകാരത്തിന് മുമ്പായിട്ടൊരു മൂന്ന് പ്രാവശ്യം പറയുന്നതിലൂടെ പ്രഭാതത്തിൽ തന്നെ നിന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാ നാളെ സുബഹിക്ക് മുമ്പായിട്ട് തന്നെ നമ്മുടെ പാപങ്ങൾ നമുക്ക് കഴുകി ശുദ്ധമാക്കാൻ കഴിയും അള്ളാഹുമാർ ആകട്ടെ അല്ലാഹുമാർ ആകട്ടെ മൂന്ന് പ്രാവശ്യം പറയണം استغفر الله الذي لا اله الا هو الحي القيوم واتوب اليه استغفر الله الذي لا اله الا هو الحي